മൂടുപടം നീങ്ങുന്ന കാവിവൽക്കരണം. ലേഖകൻ ഡോ. ധർമ്മരാജ് അടാട്ട്. പുതിയ വിദ്യാഭ്യാസ നയം ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗത്തെ കാവിവൽക്കരിക്കുന്നു എന്ന ആരോപണത്തിന് ഒരു മറുചോദ്യം പ്രത്യക്ഷപ്പെട്ടത് ആരും അത്ര ഗൗരവത്തിൽ എടുക്കുകയുണ്ടായില്ല. ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗത്തെ കാവിവൽക്കരിക്കുന്നതിലെന്താണ് തെറ്റ് എന്നതായിരുന്നു ആ മറുചോദ്യം. അത് ഉയർത്തിയതാകട്ടെ അന്ന് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിരുന്ന വെങ്കയ്യ നായിഡു ആയിരുന്നു. ഭാരതീയ സംസ്കാരത്തിൽ അഭിമാനം കൊള്ളുക, അതിന്റെ വേരുകളിലേക്ക് തിരികെ പോകുക, വിദ്യാഭ്യാസത്തിന്റെ ഭാരതവത്കരണമാണ് പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ കാതൽ. അദ്ദേഹം തന്റെ നിലപാട് കൂടുതൽ കൃത്യതയോടെ അന്ന് വ്യക്തമാക്കുകയുണ്ടായി. ഈ മറുചോദ്യത്തിന് പക്ഷേ ഇന്ത്യൻ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ ആത്മഹത്യാപരമായ മൗനമാണ് സമ്മാനിച്ചത്. അതുകൊണ്ടുതന്നെ അടുത്ത ചോദ്യം എവിടെ നിന്നു വേണമെങ്കിലുമാവാം, ഉടൻ പ്രതീക്ഷിക്കാം: ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമായി പ്രഖ്യാപിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഉദാസീനമായ ഇന്ത്യൻ മനസ്സ് അപകടകരമായ വിധത്തിൽ പരുവപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. വിചാരധാര ഇന്ത്യൻ ഭരണഘടനയും മനുസ്മൃതി ഇന്ത്യൻ നിയമസംവിധാനവുമായി മാറാൻ അധികം സമയമില്ല. നിങ്ങൾ ഒരു വർഷത്തേക്കാണ് ആസൂത്രണം ചെയ്യുന്നതെങ്കിൽ പാടത്ത് ധാന്യം വിതയ്ക്കുക. നിങ്ങൾ 10 വർഷത്തേക്കാണ് ആസൂത്രണം ചെയ്യുന്നതെങ്കിൽ വൃക്ഷത്തൈകൾ നടുക. നിങ്ങൾ 100 വർഷത്തേക്കാണ് ആസൂത്രണം ചെയ്യുന്നതെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകുക. ഇതൊരു ചൈനീസ് പഴമൊഴിയുടെ ആശയമാണ്. ഭരണഘടന അംഗീകരിക്കുമ്പോൾ 10 വർഷത്തിനുള്ളിൽ സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം നടപ്പാക്കുമെന്ന് വാഗ്ദത്തമുണ്ടായിരുന്നുവെങ്കിലും സ്വതന്ത്ര ഇന്ത്യയിൽ അത് പ്രാവർത്തികമാക്കാൻ കോൺഗ്രസ് ഗവൺമെന്റ് ഒരിക്കലും ശ്രമിച്ചില്ല. അക്ഷരത്തിന്റെ വ്യാപ്തി തങ്ങളുടെ അധികാരത്തെ ചോദ്യം ചെയ്യാൻ പുതിയ തലമുറയെ പ്രാപ്തമാക്കും എന്ന് അവർ ഭയപ്പെട്ടു. അക്ഷരജ്ഞാനമില്ലാതെ അന്ധകാരത്തിലും അന്ധവിശ്വാസങ്ങളിലും അഭിരമിക്കുന്ന തലമുറയെ നിലനിർത്തുവാൻ അവർ ആഗ്രഹിച്ചു. 1925-ൽ രൂപീകരിക്കപ്പെട്ട RSSും അതിന്റെ വികസിത രൂപമായ സംഘപരിവാർ കുടുംബവും ലക്ഷ്യമിട്ടത് 100 വർഷമായിരുന്നു. കുട്ടികളെ ചെറുപ്പത്തിലേ പിടികൂടുക, ക്യാച്ച് ദം യങ് എന്ന ഫാസിസ്റ്റ് തന്ത്രമാണ് അവർ പ്രാവർത്തികമാക്കിയത്. മുസ്ലിം, ക്രൈസ്തവ മതപാഠശാലകൾ പുതിയ തലമുറയിലേക്ക് അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും മാറാപ്പ് കുത്തിനിറച്ച് അവരെ അടിമത്തത്തിലേക്ക് നയിക്കുന്നതുപോലെ അല്പാൽപമായി വിഷം കൊടുത്ത് വിഷകന്യകകളെ സൃഷ്ടിക്കുന്നതുപോലെ ചിന്താശേഷിയില്ലാത്ത അടിമകളെ സൃഷ്ടിക്കുക എന്ന ദൗത്യമാണ് സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ഫാസിസത്തിന്റെ കാവിവൽകൃത പാഠ്യപദ്ധതിയുമായി സംഘപരിവാർ നേതൃത്വം നൽകുന്ന ആയിരക്കണക്കിന് സരസ്വതി, അമൃതഭാരതി, വിദ്യാഭാരതി വിദ്യാലയങ്ങൾ ഇന്ത്യയിലാകമാനം സമാന്തര വിദ്യാഭ്യാസ ശൃംഖല തന്നെ സ്ഥാപിച്ചത് ഈ ഗൂഢപദ്ധതി പ്രാവർത്തികമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. കാവിവൽക്കരിച്ച അവരുടെ വിദ്യാഭ്യാസ ക്രമത്തിലൂടെ യൗവനത്തിലേക്കെത്തിയ യുവതീ-യുവാക്കൾ ആദ്യമായി കരുത്തു തെളിയിച്ചത് ഗുജറാത്ത് വംശഹത്യാ നാളുകളിലാണ്. ഗാന്ധിജിയെയും ഗാന്ധിസത്തെയും കുടഞ്ഞെറിഞ്ഞ് പട്ടേലിനെ ആത്മാവിലേക്ക് ആവാഹിച്ച ഗുജറാത്ത്. 15-നും 25-നും ഇടയിൽ വരുന്ന ആയിരക്കണക്കിന് യുവതീ-യുവാക്കളാണ് ത്രിശൂലവുമായി ഗുജറാത്തിന്റെ തെരുവീഥികളിലൂടെ അട്ടഹാസം മുഴക്കി അന്ന് അഴിഞ്ഞാടിയത്. ഇന്ന് സ്ഥിതിഗതികൾ പാടെ മാറിയിരിക്കുന്നു. സംഘപരിവാർ നയിക്കുന്ന തുടർഭരണം ഇന്ത്യൻ സാഹചര്യത്തെ കീഴ്മേൽ മറിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ പ്രൈമറി വിദ്യാഭ്യാസ രംഗം മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ രംഗവും സംഘപരിവാർ കൈപ്പിടിയിലാക്കിയിരിക്കുന്നു. ചില സംസ്ഥാന സർവകലാശാലകളെ മാറ്റിനിർത്തിയാൽ ഏതാണ്ട് എല്ലാ വൈസ് ചാൻസലർമാരും സംഘപരിവാർ ബന്ധം പുലർത്തുന്നവരാണ്. സർവകലാശാലകളുടെ മാത്രമല്ല, UGC, ICPR, NAAC, IHC, IAOC, AICTE തുടങ്ങിയ എല്ലാ വിദ്യാഭ്യാസ സംഘടനകളുടെയും ബൗദ്ധിക കേന്ദ്രങ്ങളുടെയും തലപ്പത്ത് നിയമിതരായിരിക്കുന്നവർ ഇത്തരക്കാർ തന്നെയത്രേ. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം സംസ്കൃത സർവകലാശാലകളിലും യജ്ഞശാലകൾ അനിവാര്യ ഘടകമായി ഉയർന്നുകഴിഞ്ഞു. പൗരോഹിത്യവും ജ്യോതിഷവും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഭാരതീയ ശാസ്ത്ര വിഷയങ്ങളായി ഉയിർപ്പു നേടിയിരിക്കുന്നു. ഇന്ത്യൻ ഫാസിസ്റ്റ് സംഘടനയായ RSS സുവർണ ശതാബ്ദി ആഘോഷിക്കുന്ന ക്രിസ്തുവർഷം 2025 ലക്ഷ്യമാക്കിക്കൊണ്ടാണ് സമസ്ത തലങ്ങളിലും അവർ പിടിമുറുക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ ഇടതുപക്ഷ നിര മാത്രമാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുന്നത്. അതുകൊണ്ടുതന്നെ ഇടതുപക്ഷ മനസ്സിനെ തകർക്കുക എന്നതാണ് ഇന്ത്യൻ ഫാസിസത്തിന്റെ മുഖ്യ അജണ്ട. ബംഗാളും ത്രിപുരയും അവർ ശിഥിലമാക്കി. ഇനിയുള്ളത് കേരളമാണ്. കേരളത്തെക്കൂടി ശിഥിലമാക്കിയാൽ ഹിന്ദുത്വത്തിന്റെ തേരോട്ടത്തിന് ആക്കം കൂടും. അതിനുള്ള പ്രവർത്തനങ്ങളാണ് സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജ്ഞാനോൽപാദനത്തിനും വൈജ്ഞാനിക രംഗത്തെ വളർച്ചയ്ക്കും നേതൃത്വം കൊടുക്കേണ്ട ചാൻസലറും വൈസ് ചാൻസലർമാരും ജ്ഞാനവിരോധികളായി അക്കാദമിക സ്വാതന്ത്ര്യത്തെയും സ്വതന്ത്രചിന്തയെയും കാവിത്തൊഴുത്തിൽ കൊണ്ടുകെട്ടാൻ തുനിഞ്ഞിറങ്ങുന്നത് കേരളം കൈവരിച്ച നേട്ടങ്ങളെയും നവോത്ഥാന മൂല്യങ്ങളെയും നശിപ്പിക്കുന്നതിനും കേരളത്തെ ജാത്യന്ധവും മലീമസവുമായ പഴയ നമ്പൂരിത്തത്തിലേക്ക് നയിക്കുന്നതിനു വേണ്ടിയിട്ടുള്ള വിടുപണിയാണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്.
അടുത്തകാലത്ത് കേരളത്തിൽ അങ്ങിങ്ങായി രൂപപ്പെട്ട ജാതീയവും മതപരവുമായ ആശയപരിസരം ഒട്ടും ആകസ്മികമല്ല. അവ ആശങ്കാജനകവുമാണ്. മതനിരപേക്ഷതയ്ക്കു പേരുകേട്ട ഇരിങ്ങാലക്കുട കൂടൽമാണിക്യക്ഷേത്രത്തോടനുബന്ധിച്ച് ചില നർത്തകിമാർക്ക് ജാതീയവും മതപരവുമായ വിലക്ക് വന്നിരിക്കുന്നു. അവിടെ കഴകവൃത്തിക്ക് നിയമിതനായ യുവാവിന് ജോലിയിൽ പ്രവേശിക്കാൻ കീഴ്ജാതീയത തടസ്സമായി വന്നിരിക്കുന്നു. കണ്ണൂരിൽ മകൻ അന്യജാതിക്കാരിയെ വിവാഹം ചെയ്തതിന്റെ പേരിൽ തെയ്യം കലാകാരനെതിരെ ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. താഴ്ന്ന ജാതിയെന്നു പറഞ്ഞ് ഗുരുവായൂരടക്കം പല ക്ഷേത്രങ്ങളിൽ നിന്നും വാദ്യകലാകാരന്മാരെ പുറന്തള്ളിയിരിക്കുന്നു. കേരളത്തിനു പുറത്തു നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജാതീയമായ ദുരഭിമാനക്കൊലകൾ കേരളത്തിലും എത്തിയിരിക്കുന്നു. ശബരിമല സ്ത്രീപ്രവേശവുമായി ബന്ധപ്പെട്ടുണ്ടായ കോടതിവിധിയും തദനന്തര സംഭവവികാസങ്ങളും നവോത്ഥാനിത കേരളത്തിന് ഉൾക്കിടിലത്തോടെ മാത്രമേ ഓർക്കാൻ കഴിയൂ. ആയിരക്കണക്കിന് സ്ത്രീകളാണ് ആർത്തവസമയത്ത് തങ്ങൾ പരിശുദ്ധകളല്ലെന്നും തങ്ങൾക്ക് ശബരിമലയിൽ പ്രവേശം വേണ്ടെന്നും പറഞ്ഞ് കേരളത്തിന്റെ തെരുവീഥികളിൽ നാമജപ ഘോഷയാത്ര നടത്തിയത്. സമാനമായ മറ്റൊരു സംഭവം ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ തങ്ങളെ ഭർത്താവിന്റെ ചിതയിൽ ജീവനോടെ കത്തിക്കൂ, തങ്ങളെ സതീദേവിയാക്കൂ എന്നു പറഞ്ഞ് ഏതാനും വർഷങ്ങൾക്കു മുമ്പ് അങ്ങ് രാജസ്ഥാനിൽ നടന്ന കുലസ്ത്രീകളുടെ നാമജപ ശോഭായാത്രകളാണ്. ഒരു കാലത്ത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നിങ്ങനെയുള്ള മഹാവാക്യങ്ങൾ കേരളത്തിന്റെ മനസ്സു കീഴടക്കിയതെല്ലാം പഴംപുരാണമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്, വേണം ധർമ്മം യഥോചിതം എന്ന് പ്രഖ്യാപിച്ച സഹോദരനയ്യപ്പനും അരങ്ങൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. കുടുമ മുറിച്ചും പൂണുനൂൽ പൊട്ടിച്ച് എരിച്ചുകളഞ്ഞുമാണ് EMSും VTയും MRBയുമെല്ലാം മനുഷ്യരായതും മറ്റുള്ളവരെ മനുഷ്യരാക്കാൻ പ്രയത്നിച്ചതും. കേരളത്തിലെ പുതിയ തലമുറയിലെ ഒരു വിഭാഗം അവയെല്ലാം തിരിച്ചുകൊണ്ടുവരാനുള്ള തീവ്ര പരിശ്രമത്തിലാണ്. ഇന്ന് കേരളത്തിലെ ഓരോ കുടുംബവും യാഥാസ്ഥിതികത്വത്തിന്റെ ഈറ്റില്ലമായി മാറിക്കൊണ്ടിരിക്കുന്നു. അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും പറുദീസയാണ് ഇന്ന് കേരളത്തിലെ ഓരോ വീടുകളും. സമൂഹമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും എവിടെയോ തയ്യാറാക്കപ്പെടുന്ന പുരോഗമന വിരുദ്ധമായ ആശയങ്ങളുടെ വക്താക്കളും പ്രചാരകരുമായി അരങ്ങിൽ സജീവമാണ്. മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് ദൃശ്യമാകുന്നത്. അത്യധികം ആഴത്തിലാണ് അവയുടെ വ്യാപനം. എല്ലാ തലത്തിലുമുള്ള ജാഗ്രത കേരള ജനതയുടെ ഉത്തരവാദിത്തമാണ്.